അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാ, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാബാദ്. സ്നേഹാദരണീയരായ സഹോദരങ്ങളെ, സഹോദരിമാരെ, പ്രിയപ്പെട്ട രക്ഷിതാക്കളെ, അള്ളാഹു നമുക്ക് അവതരിപ്പിച്ചു തന്ന ഏറ്റവും മഹത്തരമായ ഗ്രന്ഥമാണ് വിശുദ്ധ ഖുർആൻ. ലോകത്ത് കടന്നു വന്ന എല്ലാ പ്രവാചകന്മാർക്കും അള്ളാഹു വേദഗ്രന്ഥങ്ങൾ നൽകിയിട്ടുണ്ട്. അതിൻ്റെയൊക്കെ പരിസമാപ്തിയായി അവതരിപ്പിക്കപ്പെട്ട ഗ്രന്ഥമാണ്, മാനവരാശിയുടെ വിമോചനത്തിനു വേണ്ടി കൂടി അവതരിച്ച ഗ്രന്ഥമാണ് വിശുദ്ധ ഖുർആൻ. ഈ വിശുദ്ധ ഖുർആൻ എന്ന് പറയുന്നത് അള്ളാഹു പറയുന്നു, അള്ളാഹു വലിയുല്ലദീന ആമനു യുഹ്രിജുഹും മിനൽ ളുലുമാത്തി ഇലന്നൂർ. വിശ്വാസികളുടെ രക്ഷാധികാരി എന്ന് പറയുന്നത് അള്ളാഹുവാണ്. ആ അള്ളാഹു ഇരുട്ടിൽ നിന്നും വെളിച്ചത്തിലേക്ക് അവരെ കൊണ്ടുവരികയും ചെയ്യുന്നു. യഥാർത്ഥത്തിൽ നമുക്ക് വെളിച്ചം അന്വേഷിക്കാൻ, ഇരുട്ടിൽ നിന്ന് മാറി യഥാർത്ഥ വഴിയിലേക്ക് പോവാൻ ഇതിനേക്കാൾ പറ്റിയ മറ്റൊരു ഗ്രന്ഥം, വചനങ്ങൾ നമ്മുടെ മുമ്പിൽ ഇല്ല എന്നുള്ളത് ഒരു സത്യമാണ്. യഥാർത്ഥത്തിൽ ഖുർആനെ കുറിച്ച് നമ്മൾ ആലോചിക്കുമ്പോൾ ഇരുളടഞ്ഞ ഇടനായികകളിൽ വഴിയറിയാതെ ഉയറി നടന്ന ഒരു സമൂഹത്തിന് മാർഗദർശനം നൽകി അവരെ യഥാർത്ഥ വഴിയിലേക്ക് കൊണ്ടെത്തിച്ച ഗ്രന്ഥമാണ് യഥാർത്ഥത്തിൽ ഖുർആൻ. ഖുർആനിലൂടെ അള്ളാഹു പറഞ്ഞു, കുൻതും ഖൈറ ഉമ്മത്തിൻ ഉഖ്രിജത്ത് ലിന്നാസ്. ഏറ്റവും ഈ ലോകത്ത് കടന്നു വന്ന മുഴുവൻ മനുഷ്യരിൽ നിന്നും ജനപദങ്ങളിൽ നിന്നും മനുഷ്യ സമൂഹങ്ങളിൽ നിന്നും ഏറ്റവും നല്ലവർ നിങ്ങളാണ് എന്ന് ആ സമൂഹത്തെ, അഥവാ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കൂടെ ജീവിച്ച അനുയായികളെക്കുറിച്ച് ഖുർആൻ സർട്ടിഫൈ ചെയ്ത് പറഞ്ഞിട്ടുണ്ട്. നമ്മുടെ ജീവിതത്തിലും ഈ ഖുർആൻ എത്രത്തോളം സ്വാധീനിക്കുന്നു എന്നതിനെക്കുറിച്ചുള്ള ആലോചനകളാണ് നിരന്തരമായിട്ട് നമ്മൾ നടത്തേണ്ടത്. ഈ ഖുർആൻ എന്ന് പറയുന്നത് ഏറ്റവും മഹത്തായ ഗ്രന്ഥമാണ് എന്നതിന് പല ആയത്തുകളുടെയും വിശദീകരണത്തിൽ ധാരാളം ഉദാഹരണങ്ങൾ കാണാൻ കഴിയും. 5 മഹത്വങ്ങൾ ഈ ഖുർആനിന് പരിചയപ്പെടുത്തിയിട്ടുണ്ട്. ഒന്നാമത്തെ മഹത്വം എന്ന് പറയുന്നത് ഏറ്റവും അഷ്റഫുൽ ഖൽഖ് എന്ന് വിശേഷിപ്പിക്കപ്പെട്ട മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ഈ ഖുർആൻ ഇറക്കിക്കൊടുത്തു എന്നുള്ളതാണ്. രണ്ടാമത്തേത് മലക്കുകളുടെ നേതാവായി പരിചയപ്പെടുത്തിയ, സയ്യിദായി പരിചയപ്പെടുത്തിയ ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാമയിലൂടെയാണ് ഈ ഖുർആൻ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് അവതരിപ്പിച്ചു കൊടുത്തത്. മൂന്നാമത്തെ മഹത്വം എന്ന് പറയുന്നത് ഏറ്റവും നല്ല ഭാഷയിൽ, ഏറ്റവും നല്ല ഭാഷ എന്ന് പറയാൻ അറബി എന്ന് പറയുന്ന ഭാഷയിൽ അള്ളാഹു ഈ ഖുർആനിനെ അവതരിപ്പിച്ചു. നാലാമത്തേത് ഈ ഭൂമുഖത്ത്, ഭൂമി ലോകത്ത് ഏറ്റവും മഹത്തരമായ, ഏറ്റവും മഹത്തായ സ്ഥലം എന്ന് വിശേഷിപ്പിക്കപ്പെട്ട മക്കയിൽ, ഈ മക്കയിലാണ് ഈ ഖുർആൻ അവതരിച്ചത്. അഞ്ചാമത്തെ ഇതിൻ്റെ ഫളല്, മഹത്വം എന്ന് പറയുന്നത് മാസങ്ങളുടെ നേതാവെന്ന് പരിചയപ്പെടുത്തിയ ഈ റമദാൻ മാസത്തിലാണ് വിശുദ്ധ ഖുർആൻ അവതരിച്ചത്. ഇങ്ങനെ 5 മഹത്വങ്ങൾ ഈ ഖുർആനിന് ഉണ്ട് എന്ന് ചില തഫ്സീറുകളിൽ, ചില ആയത്തിൻ്റെ വ്യാഖ്യാനങ്ങളിൽ ഇമാം ഇബ്നു കസീർ റഹിമഹുള്ളയെ പോലെയുള്ള ആളുകൾ എഴുതി വെച്ചതായി, പരിചയപ്പെടുത്തിയതായിട്ട് നമുക്ക് കാണാൻ കഴിയുന്നു. അപ്പോൾ യഥാർത്ഥത്തിൽ ഈ ഖുർആൻ നമ്മുടെ ജീവിതത്തിൽ എല്ലാ സന്ദർഭങ്ങളിലും നമ്മളെ സ്വാധീനിക്കണം. ഈ ഖുർആൻ എന്ന് പറയുന്നത് നമ്മൾ വെറും പാരായണത്തിന് വേണ്ടിയുള്ളത് മാത്രമല്ല, നമസ്കാരത്തിൽ ഈ ചില സൂറത്തുകൾ മാത്രം ഓതുന്നതിന് വേണ്ടി അതിനുമുള്ളതും ആയിട്ടല്ല നമ്മളതിനെ കാണേണ്ടത്. അതിൻ്റെ അപ്പുറത്ത് പല സന്ദർഭങ്ങളിലായി, ഓരോരോ സന്ദർഭങ്ങളിലായി അത് ഓതുവാനും അത് പഠിക്കുവാനും അതിൻ്റെ ആശയങ്ങൾ വളരെ വ്യക്തമായിട്ട് അത് മനസ്സിലാക്കി പഠിച്ച് അത് ഉൾക്കൊള്ളുവാനുമൊക്കെ നമ്മൾ ശ്രമിക്കുമ്പോഴാണ് ഈ ഖുർആൻ നമ്മുടെ ജീവിതത്തിൽ നമ്മുടെ കൂടെ ഉണ്ട് എന്ന് നമുക്ക് അവകാശപ്പെടാൻ സാധിക്കുക. അതിൻ്റെ അപ്പുറത്ത് നാളെ പരലോകത്ത് ഈ ഖുർആൻ നമുക്ക് അനുകൂലമായി സാക്ഷി പറയുന്ന അവസ്ഥയുണ്ടാകും, രംഗമുണ്ടാകും എന്നൊക്കെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മളെ ബോധ്യപ്പെടുത്തിയിട്ടുണ്ട്. ഇത്രയും അനുഗ്രഹീതമായ ഒരു ഗ്രന്ഥത്തിൻ്റെ വക്താക്കളായിട്ട് അതിനോട് നീതി പുലർത്താൻ നമുക്ക് കഴിയാതെ വന്നാൽ നാളെ പരലോകത്ത് വലിയ നഷ്ടം അതിൻ്റെ പേരിൽ നമ്മൾ അനുഭവിക്കേണ്ടി വരും, നേരിടേണ്ടി വരും എന്നുള്ള തിരിച്ചറിവാണ് അള്ളാഹു ഇത്തരം വിഷയത്തിൻ്റെ പ്രാധാന്യവും അതിൻ്റെ മാഹാത്മ്യവുമൊക്കെ ബോധ്യപ്പെടുത്തിക്കൊണ്ട് നമ്മളെ ഉണർത്തിയതായിട്ട് നമുക്ക് കാണാൻ കഴിയുന്നത്. അതുകൊണ്ട് തന്നെ ഖുർആൻ എന്ന് പറയുന്നത് അള്ളാഹു നമുക്ക് നമ്മുടെ ഇഹപര വിജയത്തിന് വേണ്ടി അവതരിപ്പിച്ചു തന്നിട്ടുള്ള മഹത്തായ ഗ്രന്ഥമാണ് എന്ന അറിവ് ഉൾക്കൊണ്ട് ആ നിലക്കതിനോട് നീതി പുലർത്തി സത്യസന്ധമായിട്ട് അതിൻ്റെ വഴികളൊക്കെ ഉൾക്കൊണ്ട് മുന്നോട്ട് പോവാൻ നമ്മൾ പ്രയത്നിക്കുമ്പോൾ, ആ നിലക്ക് നമ്മൾ പരിശ്രമിക്കുമ്പോൾ അവിടെയൊക്കെയാണ് അള്ളാഹു നമ്മളെ അനുഗ്രഹിക്കുക. അവൻ്റെ നിഅമത്തും അവൻ്റെ ബർക്കത്തുമൊക്കെ നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വരിക. ആ രൂപത്തിൽ മുന്നോട്ട് പോകുന്ന വിശ്വാസികളിൽ, ഭാഗ്യശാലികളിൽ അള്ളാഹു നമ്മെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. വസല്ലല്ലാഹു അലാ നബീന മുഹമ്മദിൻ വ അലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.